വീണ്ടും അറിയണം, ഈ ബാങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ ബാങ്കിലെ ഭരണസമിതി ഈ തട്ടിപ്പ് നടത്തിയവർക്കെതിരായി സ്വീകരിച്ച ഇരുപത്തിയാറ് കോടി രൂപ തിരികെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ആർ ആർ നടപടികൾക്ക് സ്റ്റേ ഒരുക്കാൻ ഈ ബാങ്കിന്റെ പ്രസിഡന്റും ഭരണസമിതിയും കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സഹകാരികളെ, നിക്ഷേപകരെ വഞ്ചിച്ച വഞ്ചകന്മാരാണ് അവന്മാർ. വഞ്ചകന്മാർ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, വഞ്ചകന്മാരാണ്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇടമുളക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസിന്റെയും ഒരു വിഭാഗം ബോർഡ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബാങ്ക് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചു. ന്യൂനതാ റിപ്പോർട്ട് ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടറിയെ തടഞ്ഞുവെച്ചത്. കഴിഞ്ഞ ബാങ്ക് ഡയറക്ട് ബോർഡ് മീറ്റിംഗിൽ സഹകരണ ഇൻസ്പെക്ടർ ന്യൂനതാ റിപ്പോർട്ട് ബാങ്കിന് നൽകിയിരുന്നു. തുടർന്ന് അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ന്യൂനതാ റിപ്പോർട്ടിന്റെ കോപ്പി സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഫോട്ടോ കോപ്പി എടുക്കുന്ന മിഷൻ കേടാണെന്ന് പറയുകയും പിന്നീട് കോപ്പിയെടുത്ത് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തതായി പറയുന്നു. എന്നാൽ ന്യൂനതാ റിപ്പോർട്ടിന് വേണ്ടി ഇന്ന് രാവിലെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെയും ബാങ്കിൽ നിന്നിട്ടും കൊടുക്കുവാൻ തയ്യാറായില്ലെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കിയ ആർ ആർ നടപടി സ്റ്റേ ചെയ്യുവാനായി ഹൈക്കോടതിയിൽ പോകുവാനുള്ള എല്ലാ സൗകര്യവും നിലവിലെ ഭരണസമിതി ചെയ്തു കൊടുത്തതായും സൈമൺ അലക്സ് ആരോപിക്കുന്നു. ബാങ്ക് പ്രസിഡന്റ് ഈ വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണാതെ ധിക്കാരപരമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും സൈമൺ അലക്സ് ആരോപിച്ചു. കോൺഗ്രസിന്റെ രണ്ട് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്. അഞ്ചൽ എസ് ഐ അടങ്ങുന്ന സംഘം മധ്യസ്ഥ ചർച്ചകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടയിൽ ബാങ്ക് ഭരണസമിതി അംഗം സെക്രട്ടറിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന ആവശ്യവുമായി ബാങ്കിലേക്ക് വന്നത് കുറച്ചു നേരത്തെ സംഘർഷത്തിന് ഇടയാക്കി. അഞ്ചൽ സിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്നീട് എട്ട് മണിയോടുകൂടി സെക്രട്ടറിയുമായി സംസാരിക്കുകയും ഈ വരുന്ന പത്താം തീയതി ചേരുന്ന ബാങ്ക് യോഗത്തിൽ വെച്ച് റിപ്പോർട്ട് കൊടുക്കാമെന്ന ഉറപ്പിന്മേൽ ഉപരോധ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. TRUTH VISION NEWS, Chadayamangalam.
C എയുടെ ഓഫീസിലാണ് ചർച്ച നടന്നത്. ആ ബാങ്കിന്റെ പ്രസിഡന്റിനെ സി എ അദ്ദേഹം ഫോണിൽ വിളിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സെക്രട്ടറി പറഞ്ഞത് പത്താം തീയതി ഈ മീറ്റിംഗ് കൂടി രേഖകൾ തരാമെന്നുണ്ട്, ഇനിയുള്ള കാര്യങ്ങളും അങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ പ്രത്യക്ഷമായ സമരങ്ങളുമായി നാളുകൾ പാർട്ടി മുമ്പോട്ട് പോകും. പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, പാർട്ടി മുമ്പോട്ട് പോകും. ഞങ്ങൾ ആവശ്യപ്പെട്ട രേഖകൾ, നിങ്ങൾ ഒരു കാര്യം വീണ്ടും അറിയണം, ഈ ബാങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ ബാങ്കിലെ ഭരണസമിതി ഈ തട്ടിപ്പ് നടത്തിയവർക്കെതിരായി സ്വീകരിച്ച ഇരുപത്തിയാറ് കോടി രൂപ തിരികെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ആർ ആർ നടപടികൾക്ക് സ്റ്റേ ഒരുക്കാൻ ഈ ബാങ്കിന്റെ പ്രസിഡന്റും ഭരണസമിതിയും കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സഹകാരികളെ, നിക്ഷേപകരെ വഞ്ചിച്ച വഞ്ചകന്മാരാണ് അവന്മാർ. വഞ്ചകന്മാർ, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, വഞ്ചകന്മാരാണ്. ആ സ്റ്റേ ഒരുക്കാൻ വേണ്ടി കൂട്ടുനിന്നവരാണ് അവര്. ഈ ഒരു കാലവും ഇവന്മാർക്ക് മാപ്പ് കൊടുക്കത്തില്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഹോസ്പിറ്റലിൽ കൊണ്ടു സാറ് കൊണ്ടുപോകും.
ആ ആ ഇപ്പൊ ആ നാടകം കൊള്ളാതെ, അത് നാടകം കൊള്ളാതെ കേട്ടോ. ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ആ.
ഹോസ്പിറ്റലിൽ.
എന്നോട് കാണിക്കല്ലേ? ആ, നീ എന്താ പറയുന്നേ?
ആ
ആ,
ടീഷർട്ട് ഇട്ട ആരാ? ആ ടീഷർട്ട് ഇട്ട
നീ എന്നോട്
അവര് രാവിലെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഞാൻ വിളിക്കുക.
പതിനൊന്ന് മണി വരെ നീ ചോദിച്ചോണ്ടിരിക്കുക, അങ്ങനെ തരാമെന്നുള്ള കാര്യമുള്ളൂ.
ആ വിളിക്കുക. ആ ലൈറ്റ് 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 ആ അതല്ല, അവരെ മാറാൻ പോകണ്ട. എന്തായാലും ഇല്ല, അവർ രണ്ടുപേരും വിടത്തില്ല.
നല്ല ആളുണ്ടോ?
അയ്യ, അവ ഇതുവരെ ഇവിടെ രണ്ടു മൂന്ന് മണി മൂക്കറിപ്പോയി.
വെളിയോട്ടിറങ്ങണം കേട്ടോ.
ഇത്രയും നേരം.